ഇന്ന് നമ്മൾ അരി ഉഴുന്നും അരക്കാതെ തന്നെ പുട്ടുപൊടി വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ തയ്യാറാക്കാനായിട്ട് ഞാനിത് അവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ചോറൊക്കെ വെക്കണ അരി ഉണ്ടല്ലോ, അത് പൊടിച്ച പൊടി കേട്ടോ. നല്ല തരിയുള്ള പുട്ടുപൊടിയാണ്. ഇതിലോട്ട് നമുക്ക് പുട്ടുപൊടി എടുത്ത അതേ കപ്പിന് തന്നെ ഒരു കപ്പ് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തൈര് പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. അപ്പോൾ ചെറിയ പുളിയൊക്കെ ഉണ്ടായാലും കുഴപ്പമില്ല, നല്ല പുളിയുള്ള തൈര് എടുക്കരുത്. ഇനി നമുക്ക് രണ്ടും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സാധാരണ പച്ചവെള്ളമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, ചൂടുവെള്ളമൊന്നുമല്ല. എന്നിട്ട് നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ വെള്ളത്തിൻ്റെ കളവ് പറഞ്ഞാൽ ഓരോ പൊടിൻ്റെ ഇതിനനുസരിച്ചായിക്കോട്ടെ ആവശ്യം വരിക. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് ഒഴിച്ചെടുത്താൽ മതി. നമ്മൾ സാധാരണ ഉഴുന്നൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന മാവുണ്ടല്ലോ, അതിനെക്കാട്ടിലും കുറച്ചുകൂടി ടൈറ്റായിട്ട് വേണ്ട മാവ്. എന്നാൽ നല്ലോണം ടൈറ്റ് ആവും ചെയ്യരുത്. ഇതിലോട്ട് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നിങ്ങളുടെ അടുത്ത് ഇനോ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ബേക്കിംഗ് സോഡേനേക്കാളും നല്ലത് അതാണ് ചേർത്ത് കൊടുക്കാൻ. ഇനോ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മൾ ഇതിലോട്ട് വല്ല കറി എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ആ ഒരു സമയം വരെ ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ ഇത് ഏകദേശം പത്ത് മിനിറ്റോളം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് മാവ് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ ഞാൻ വെള്ളം വെച്ചെടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വെച്ചെടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് സമയമൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറി വന്നതിന് ശേഷം നമുക്കിതിൽ നിന്നും മാറ്റാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അരിയും ഉഴുന്നൊന്നും ഇല്ലാതെ തന്നെ ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.